വിശുദ്ധ ലൂക്കാ അറിയിച്ച സുവിശേഷം 24-ാം അധ്യായം 13 മുതൽ തിരുവചനങ്ങൾ. ക്രിസ്തു ഇതെല്ലാം സഹിച്ച് മഹത്വത്തിലേക്ക് പ്രവേശിക്കേണ്ടിയിരുന്നില്ലേ എന്ന എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാരോടുള്ള യേശുവിൻ്റെ ചോദ്യം നമ്മുടെ ഹൃദയങ്ങളിൽ സൂക്ഷിക്കേണ്ടതാണ്. ഈശോയ്ക്കുണ്ടായ സഹനങ്ങളിലും കുരിശുമരണത്തിലും ആ ശിഷ്യന്മാർക്ക് അതിയായ വിഷമമുണ്ട്. അതിനാലാണ് വഴിയിൽ വെച്ച് കണ്ട അപരിചിതനോട് അവർ അവരുടെ സങ്കടം പറയുന്നത്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ അവരെ ഭോഷന്മാരെ എന്ന് അഭിസംബോധന ചെയ്ത് ഈശോ പറഞ്ഞ വാക്യങ്ങൾ നമ്മൾ ആദ്യം കാണേണ്ടതാണ്. ക്രിസ്തു ഇതെല്ലാം സഹിച്ച് മഹത്വത്തിലേക്ക് പ്രവേശിക്കേണ്ടിയിരുന്നില്ലേ എന്നാത്. സഹനത്തിലൂടെയാണ് മഹത്വത്തിലേക്ക് പ്രവേശിക്കുന്നത്. ദൈവപുത്രൻ സഹനത്തെ മഹത്വത്തിലേക്ക് നടന്നെടുക്കുവാനുള്ള മാർഗമായിട്ടാണ് കണ്ടത്. എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന സഹനങ്ങളെ മഹത്വത്തിലേക്കുള്ള പാതയായിട്ടാണോ ഞാൻ കാണുന്നത്, അല്ലെങ്കിൽ അങ്ങനെ കാണേണ്ടിയിരിക്കുന്നു? നമ്മെ ജീവന്റെ കർത്താവായ ശനി കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.